മരണമത് രംഗബോധമില്ലാത്ത കോമാളി തന്നെയാണ്. അത് പലപ്പോഴും നമ്മൾ പലരും പല വീഡിയോകളിലൂടെയും കണ്ടിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് പലരുടെയും ജീവിതത്തിലേക്ക് മരണം കടന്നു വരുന്നത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് അപ്രതീക്ഷിതമായി മരണമെത്തുന്നത് വീഡിയോകളിലൂടെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ ഒന്ന് പതറും. ഇപ്പോഴിതാ കോളേജിൽ ഫെയർവെല്ലിനിടയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെൺകുട്ടിയെ മരണം തട്ടിയെടുക്കുന്ന video ആണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുന്നത്. മനസ്സിനെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന video ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ട് കഴിഞ്ഞിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് മറ്റുള്ളവർക്കൊപ്പം നിന്നുകൊണ്ട് അവൾ സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. അവൾ പറയുന്നതിന് പൊട്ടിച്ചിരിക്കുന്ന ഒരു സദസ്സുമുണ്ട്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ മരണം അവളെ തട്ടിയെടുക്കുകയായിരുന്നു. കുഴഞ്ഞു വീണു, ഉടൻ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ട്വിറ്ററിലാണ് ഈ video പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
दिवसात झाला, कारण इथे कोणी हुशार नसतो. प्रत्येकजण आपापल्या परीने जेवढा जमेल तेवढा अभ्यास करत असतात. कॉलेजची भीती कमी झाली, पण केमिस्ट्रीची काय कमी होईना. पण भुमरे सर माझे भुमरे सर, माने सर आणि गोरे पाटील सर यांनी एवढं सोपं करून शिकवलं की जिथे केमिस्ट्रीची भीती वाटत होती तिथे गोडी निर्माण झाली. सिलेबस मधला पॉईंट बोर्डवर बोर्डवर टाकला की आमचे चेहरे बघून सर.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.